നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
സുരക്ഷാ പരിശോധനയുടെ പേരിൽ ഉപഭോക്താക്കളിൽ നിന്നും അനധികൃതമായി പണം ഈടാക്കിയ പ്രകാശ് ഗ്യാസ് ഏജൻസിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സിപിഐഎം ഡിസംബർ 20-ന് ധർണ നടത്തും. പെട്രോളിയം കമ്പനിയുടെ നിർദ്ദേശങ്ങൾ മറികടന്ന് ഓരോ ഗ്യാസ് ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കിയ അമിത പണം തിരിച്ചു കൊടുക്കണമെന്നും ഏജൻസിയുടെ ലൈസൻസ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സിപിഐഎം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിസംബർ 20-ന് ധർണ നടത്തുന്നത്. പ്രകാശ് ഗ്യാസ് ഏജൻസി ഉപഭോക്താക്കളിൽ നിന്നും അനധികൃതമായി പണം ഈടാക്കുന്നതിനെതിരെ നിരവധി പരാതികളാണ് സിപിഐഎം ഏരിയ കമ്മിറ്റിക്ക് ലഭിച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു.
തിരൂരിലെ ദീർഘകാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രകാശ് ഗ്യാസ് ഏജൻസി നിർബന്ധിത സുരക്ഷാ പരിശോധനയുടെ പേരിൽ ഉപഭോക്താക്കളിൽ നിന്ന് നിയമവിരുദ്ധമായും അനധികൃതമായും 236 രൂപ ഫീസായി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സാധാരണക്കാരെ ഉൾപ്പെടെയായിട്ടുള്ള ഈ ഉപഭോക്താക്കൾക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായാണ് സിപിഐഎമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിരവധി ആളുകൾ ഈ ഫീസ് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രകാശ് ഗ്യാസ് ഏജൻസി നൽകിയ നോട്ടീസും ഫീസ് വാങ്ങിയതിന് ശേഷം ഏജൻസി അവർക്ക് കൊടുത്ത റെസീറ്റുമായി ഇവിടെ വന്ന് പരാതി പറയുന്നത്. പിന്നെ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാൻ ഇവരെ സമീപിക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. കാരണം ഇത് വസ്തുതയാണ്. ഇങ്ങനെ അനധികൃതമായി വാങ്ങി എന്നുള്ളത് 100% ശരിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ടതില്ല. ഇപ്പോൾ ഒരാൾ വാക്കാൽ ഞങ്ങളോട് പരാതി പറയുകയായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനൊരു പിന്നെ വിഷയം വരുന്നുണ്ട്, എന്താണ് അതിൻ്റെ വസ്തുത. പക്ഷേ ഇത് കിട്ടിയപ്പോൾ തന്നെ ഇതിൻ്റെ സെയിൽസ് ഓഫീസറുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോഴാണ് അറിഞ്ഞത് 6 മാസം മുന്നേ ഇവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഒരു കാരണവശാലും ആ പണം തിരിക്കാൻ പാടില്ല. പിന്നെ ഈ ആളുകളോട് ചോദിക്കേണ്ടതില്ല. കാരണം അങ്ങനെ മനുഷ്യത്വപരമായ ഒരു സമീപനമല്ല അവർ എടുത്തതെന്ന് ഈ നോട്ടീസും ഈ റെസീറ്റും തെളിവാണ്.
പരാതികളിൽ പറയുന്ന കാര്യങ്ങൾ അന്വേഷിക്കുകയും ഗ്യാസ് കമ്പനി അധികൃതരുമായി ബന്ധപ്പെടുകയും ഏജൻസി അധികൃതരുമായി പണപ്പിരിവ് നടത്തിയതായും ബോധ്യപ്പെട്ടു. സുരക്ഷാ വിഷയത്തിനു പുറമെ സർവീസ് ചാർജിനത്തിലും പ്രകാശ് ഗ്യാസ് ഏജൻസി അനധികൃത പണപ്പിരിവ് നടത്തിയതായും ബോധ്യപ്പെട്ടു. തുടർന്ന് സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർക്കും ഹിന്ദുസ്ഥാൻ പെട്രോളിയം കമ്പനി സെയിൽസ് ഓഫീസർക്കും പരാതി നൽകുകയായിരുന്നു. അധികൃതരുടെ അന്വേഷണത്തിൽ വലിയ ക്രമക്കേട് കണ്ടതായും അറിയുന്നു. ഏജൻസിയുടെ ലൈസൻസ് ഉടൻ റദ്ദാക്കണമെന്നും പണം തിരിച്ചു നൽകണമെന്നും സിപിഐഎം ഏരിയ നേതാക്കൾ ആവശ്യപ്പെട്ടു.
Area secretary T Shaji, area committee അംഗങ്ങളായ advocate U Zainuddin, advocate S Girish, M Azad തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.